ഒരു നേന്ത്രപ്പഴം വെച്ചിട്ടേ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ തയ്യാറാക്കി നോക്കിട്ടോ. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് കേട്ടത്. അപ്പോൾ ആദ്യം നമുക്ക് നേന്ത്രപ്പഴം ചെറുതായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഒരു കപ്പ് പാല് വെച്ചിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ഉണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ച് നേന്ത്രപ്പഴത്തിൻ്റെ എണ്ണവും കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ നേന്ത്രപ്പഴം ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സ്റ്റൗവിന്മേൽ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് കുറച്ച് കാഷ്നട്ട് മുന്തിരി ഒന്ന് ഇട്ടെടുക്കാം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ അത് ഞാനൊരു ബൗളിലേക്ക് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ബാക്കിയുള്ള നെയ്യിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത നേന്ത്രപ്പഴം കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നെയ്യില്ലെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യിലിട്ടിട്ട് നേന്ത്രപ്പഴം നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് രണ്ട് സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഒന്ന് മെൽറ്റായി വരുന്നത് വരെ ഒന്നും കൂടി ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ആ പഞ്ചസാരൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അതാ മറ്റൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ ഒരു കപ്പിന് ഒരു കപ്പ് പാലാട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി പാൽ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വരട്ടെ. ഇതിലോട്ട് നമുക്ക് മൂന്ന് സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിന് കുറച്ച് മധുരം വേണം കേട്ടോ. അപ്പോൾ അതാണ് അപ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് ആവുക. ഇനി ഞാനിതിലോട്ട് കുറച്ച് ചവ്വരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു അര കപ്പോളം ചവ്വരി ഞാൻ ഇതിലോട്ട് എടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചവ്വരി നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തതാട്ടോ. വെള്ളം വെള്ളം ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ അതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലോട്ട് ഒരു ചെറിയൊരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ അവർക്കും തന്നെ നല്ലൊരു കളറൊക്കെ കാണുമ്പോൾ നന്നായിട്ട് തന്നെ ഇഷ്ടമാവും കേട്ടോ. മഞ്ഞൾപ്പൊടിൻ്റെ ചുവ വരാൻ മാത്രമൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരു നുള്ള് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം.
ഇനി ഇതിലോട്ട് നമ്മൾ ഒരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കൂടെ ചെയ്തേക്കാൻ മറക്കരുത്. പിന്നെ ഹൈപ്പും ചെയ്തേക്കണേ. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ചവ്വരിയൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ ഇത് തണുത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ ഇതിനി നന്നായിട്ടുണ്ടെന്ന് തണുത്ത് വരട്ടെ. അപ്പോൾ അത് ചൂടൊക്കെ പോയി നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇതിൽ ചേർത്തെടുക്കാനും കൂടെ ഉണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ വാട്ടിയെടുത്ത നേന്ത്രപ്പഴത്തിൻ്റെ കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ചൂടുണ്ടെങ്കിൽ നമ്മൾ നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുമ്പോൾ പാല് പിരിഞ്ഞ് പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊന്ന് ചേ ഇതൊന്ന് ചൂടാറിയതിൻ്റെ ശേഷം ചേർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നേന്ത്രപ്പഴം കൂടെ ചേർത്തെടുത്തത് കൊണ്ട് നല്ല ടേസ്റ്റായിട്ടത് കഴിക്കാൻ. ഇനി വറുത്തെടുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചവ്വരി നേന്ത്രപ്പഴമൊക്കെ വെച്ചിട്ട് കുട്ടികൾക്കൊക്കെ ഇതുപോലെ തയ്യാറാക്കി കൊടുത്തോളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതൊരു ചെറിയൊരു തണുപ്പോട് കൂടെ കഴിക്കാനാട്ടോ കൂടുതലും ടേസ്റ്റ്. അപ്പോൾ മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you.